വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
പഴയന്നൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് ജൂനിയറിന് തുടക്കമായി.
പഴയന്നൂർ പോലീസ് എസ് ഐ മണികണ്ഠൻ ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് വിഭാഗം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ എസ് നായർ അധ്യക്ഷയായിരുന്നു. പഴയന്നൂർ police additional S I Satheesh Kumar S P സിയെ അറിയാൻ എന്ന വിഷയത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗം കെ എ അസീസ്, സ്കൂൾ പ്രധാനാധ്യാപിക ജയന്തി K N, P T A president K M Noushad, high school staff secretary Latha Sasidharan, deputy H M Bindu M S, senior assistant Mukundan C, S P C C P O Mohanan C A തുടങ്ങിയവർ സംസാരിച്ചു.
ബ്രിട്ടീഷുകാരാണെങ്കിലും അവരുടെ നാട്ടിലതൊക്കെ പണ്ടേ മാറ്റി. അവിടെ പോലീസിന്റെ യൂണിഫോം കരിനീലയാണ്. പക്ഷെ നമ്മളത് മാറ്റാൻ തയ്യാറില്ല. അതിന്റെ പ്രധാന കാരണം നമ്മുടെ മനസ്സിൽ പതിഞ്ഞൊരു നിറാണത്. അതിനി പെട്ടെന്നൊരു ദിവസം മാറ്റി ഞാൻ നാളെ ഒരു നീല അല്ലെങ്കിൽ പച്ച യൂണിഫോം ഇട്ട് റോട്ടിൽ നിന്ന് നിങ്ങളോട് എന്തെങ്കിലും പറഞ്ഞാൽ ഇയാളാരേത് പറയാനെന്ന് നിങ്ങളുടെ മനസ്സിൽ തോന്നും. ചിലരൊക്കെ തിരിച്ചു പ്രതികരിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഈ കാക്കി അറിയുക എന്നുള്ളതാണ് എസ് പി സിയിലെ ഏറ്റവും പ്രധാനം. കാരണം ഞാനിവിടെ വന്നതിന് ശേഷം ആയാലും അതിനു മുമ്പ് കുന്നംകുളത്തായാലും എസ് പി സി ആയിട്ട് വളരെ അടുത്ത് പ്രവർത്തിക്കുന്ന ഒരാളാണ്. എസ് പി സി കുട്ടികളോട് ഞാൻ പറയുന്നത്, ഞാൻ എവിടെയായാലും നിങ്ങൾ എന്നെ കണ്ടാൽ എന്റെ അടുത്ത് വരണം, എന്നോട് സംസാരിക്കണം, എനിക്ക് ഇഷ്ടമാണ്. അത് ഒരു പരിധി വരെ ശരിയാണ്. എന്ത് തിരക്കായാലും എന്റെ മക്കൾ എന്റെ അടുത്ത് വരുന്ന പോലെ ഈ മക്കളും എന്റെ അടുത്ത് വരും, എന്നോട് സംസാരിച്ചിട്ടേ പോകാറുള്ളൂ. അത് സന്തോഷമുള്ള കാര്യമാണ്. കാരണം കാക്കിയിട്ട് നിൽക്കുമ്പോൾ ഒരു ഭയമില്ലാതെ അവരെന്റെ കയ്യിൽ വന്ന് പിടിക്കുന്നുണ്ടെങ്കിൽ ആ കാക്കിയോടുള്ള ഭയവും അറപ്പും അവർക്ക് മാറി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. പിന്നെ കുട്ടി പോലീസ് എന്ന് പറയുന്നത് വെറുതെ അല്ല. നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ഏറ്റവും വലിയ ദോഷം അത് ലഹരി തന്നെയാണ്. ലഹരി ഇന്ന് എത്താത്ത ഒരു മുക്കും മൂലയും നമ്മുടെ നാട്ടിൽ നിന്നല്ല ഒരിടത്തും ഉണ്ടാവില്ല. അതിന്റെ വരവോ അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന ആളുകളെ പറ്റിയിട്ടോ നമുക്ക് കണ്ടെത്തുക എന്നുള്ളത് ദുഷ്കരം തന്നെയാണ്.
C C V news, Pazhayannur.